കഴിഞ്ഞ ആഴ്ച ശ്രീനഗർ സന്ദർശന വേളയിൽ കാശ്മീരി വനിതാ വിദ്യാർത്ഥികളുമായി നടത്തിയ ആത്മാർത്ഥമായ സംവാദത്തിൽ കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ആവർത്തിച്ചു. തിങ്കളാഴ്ച അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച സംഭാഷണം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ്, ജമ്മു കാശ്മീരിന്റെ അവസ്ഥ, സ്ത്രീ സുരക്ഷ എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. ചർച്ച കൂടുതൽ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കടന്നു. രാഹുൽ ഗാന്ധിയുടെ വിവാഹാലോചനകളെ കുറിച്ച് വിദ്യാർത്ഥികൾ കളിയായി ചോദ്യം ചെയ്തു. ഈ വിഷയം വളരെ കാലമായി ഊഹാപോഹങ്ങളുടെ വിഷയമായിരുന്നു, പുഞ്ചിരിയോടെ പ്രതികരിച്ച് രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞു. ഞാൻ 20-30 വർഷമായി ആ സമ്മർദ്ദത്തെ അതിജീവിക്കുന്നു. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇതായിരുന്നു: ഞാനത് ആസൂത്രണം ചെയ്യുന്നില്ല, പക്ഷേ അത് സംഭവിച്ചാൽ എന്ന് പറഞ്ഞ അദ്ദേഹം പുഞ്ചിരിച്ചു. വിദ്യാർത്ഥികൾ ഒരേ സ്വരത്തിൽ വിവാഹത്തിന് ക്ഷണം അഭ്യർത്ഥിച്ചു. അതിന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് താൻ ക്ഷണിക്കുമെന്നായിരുന്നു വിദ്യാർത്ഥികൾക്ക് മറുപടി നൽകിയത്. വിവാഹമോചന നിരക്കും സാമൂഹിക സമ്മർദ്ദവും ചൂണ്ടിക്കാട്ടി വിവാഹത്തെക്കുറിച്ചുള്ള സ്വന്തം ആശങ്കകളും വിദ്യാർത്ഥികൾ അദ്ദേഹത്തോട് പങ്കുവെച്ചു. രാഹുൽ ഗാന്ധിയും കാശ്മീരി പെൺകുട്ടികളുമൊത്തുള്ള ആ വീഡിയോ കാണാം.
What about marriage pressure?
I don't want to get married anytime soon.
<laughs> You know?
What do you think about marriage?
There are
Marriage pressure.
Thoughts?
I've outlasted that pressure for 20, 30 years.
Do you plan on getting married?
Yeah, I mean, I don't plan it, but if it happens to be, I will.
So please do invite us that day.
I will, I will, I will.
Society.
I'm only 21. I'm living my years. I'm just <laughs> trying to be chill. I don't want to grow up anymore. It is a bit scary.
Why?
I don't know. Marriage just feels overwhelming.
Court, I was in the court last time for our court diary and I saw that divorce rates in Kashmir are increasing like anything. So that's better to not get married for at least jitna time आप avoid kar sako utna karo.
Yeah. Better not to get until you find the right person.
Have marriage pressure going on in our society and family.
Yeah.
Like any girl who crosses 12 or graduate, and the next step is, when are you getting married?
And what's your message for Indian women?
Please come up and avail the opportunities. I think the Indian women.
Come out, explore.